പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും സൗദി അറേബ്യ സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി രണ്ട് ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹം നടത്തുന്നത്. ജിദ്ദയിലെത്തുന്ന അദ്ദേഹം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തുകയും ചെയ്യും. പ്രതിരോധം, ഊർജം, വ്യാപാരം, നിക്ഷേപം എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളും ഇരു രാഷ്ട്ര നേതാക്കളും ചർച്ച ചെയ്തേക്കും. എന്നാൽ ഇന്ത്യയിൽ നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് സൗദി അറേബ്യ നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ നിക്ഷേപ പദ്ധതി വേഗത്തിലാക്കുന്നതിനുള്ള ശ്രമങ്ങളും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് സൂചന. അതോടൊപ്പം തന്നെ ഹരിത ഹൈഡ്രജൻ സംബന്ധിച്ച് ഉൾപ്പെടെ നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവയ്ക്കാൻ ഇരു രാജ്യങ്ങളും ഒരുങ്ങുകയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പരമ്പരാഗതമായി തന്നെ ശക്തമായ വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും സൗദി അറേബ്യയും. സമീപകാലത്ത് ഈ ബന്ധം കൂടുതൽ ശക്തമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നടന്നത്. ഇതിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഉണ്ടായത്. സൗദി അറേബ്യ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ crude oil L P G വിതരണക്കാരുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൽ ഇന്ത്യ സൗദി അറേബ്യയിൽ നിന്നും മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് മില്യൺ മെട്രിക് ടൺ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. റഷ്യയുടെ കടന്നുവരവിന് മുൻപ് ഇന്ത്യയിൽ ക്രൂഡ് ഇറക്കുമതിയിൽ രണ്ടാമതായിരുന്നു സൗദി. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ക്രൂഡ് ഓയിൽ ഇടപാട് ശക്തമാക്കുന്നത് ഉൾപ്പെടെയുള്ള ചർച്ചകളുമുണ്ടാകും. പ്രതിരോധ മേഖലയിലേക്ക് വരികയാണ് ഇരു രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന സൈനികാഭ്യാസങ്ങൾ, ഉന്നതതല ബന്ധങ്ങൾ, പ്രതിരോധ സാമഗ്രി വിതരണം എന്നിവയായിരിക്കും ചർച്ചാ വിഷയമാകുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ ആയുധ ഉപകരണ കരാറിൽ ഇന്ത്യൻ കമ്പനിയായ മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ് സൗദിയുമായി ഒപ്പുവച്ചിരുന്നു. അൽ മൊഹേദ് അൽ ഹിന്ദി എന്ന നാവിക അഭ്യാസത്തിനും മൂന്നാം പതിപ്പും ഇരു രാജ്യങ്ങളിലും സേന ആസൂത്രണം ചെയ്യുന്നുണ്ട്. India Middle East Europe economic corridor പദ്ധതിയും മോദിയുടെയും സൽമാൻ രാജകുമാരന്റെയും കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചാ വിഷയമായിരിക്കും. ഇസ്രയേൽ ഹമാസ് സംഘർഷം, യുക്രൈൻ പ്രതിസന്ധി, യമനിലെ ഹൂതി ആക്രമണങ്ങൾ എന്നിവ ഉൾപ്പെടെ മേഖലയിലെ ഭൗമരാഷ്ട്രീയ വിഷയങ്ങളും മോദി സൽമാൻ കൂടിക്കാഴ്ചയിൽ വിലയിരുത്തിയേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രണ്ട് പോയിന്റ് ഏഴ് മില്യൺ ഇന്ത്യൻ പ്രവാസികൾ ജോലി ചെയ്യുന്ന സൗദി അറേബ്യയുമായി ഇന്ത്യ എക്കാലത്തും ശക്തമായ ബന്ധം നിലനിർത്തി പോരുന്നുണ്ട്. അതേസമയം ഏകദേശം നാല് വർഷത്തിന് ശേഷമാണ് മോദി ഒരു ഗൾഫ് രാഷ്ട്രം സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാറിലും റിയാദിൽ സന്ദർശനം നടത്തിയിട്ടുള്ള മോദിയുടെ ആദ്യ ജിദ്ദ സന്ദർശനം കൂടിയാണ് ഇത്തവണത്തേത്. ജി ട്വന്റി ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡൽഹിയിലെത്തിയിരുന്ന സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ രാജകുമാരന്റെ പ്രത്യേക ക്ഷണമനുസരിച്ചാണ് നരേന്ദ്രമോദി ജിദ്ദയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സഊദും ഇന്ത്യ സന്ദർശിച്ചിരുന്നു. വ്യാപാരം, പ്രതിരോധം, സുരക്ഷ, സംസ്കാരം എന്നീ മേഖലകളിലെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഈ സന്ദർശനത്തിലും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു.